പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ദേവബാലയുടെ മാറ്റങ്ങൾ ദേവബാലയുടെ അച്ഛനെയും അമ്മൂമ്മയെയും ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ദേവബാലയെ അവർ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയും ചെയ്യുന്നു. അവിടെ നിന്നാണ് ദേവബാലയുടെ ഈ മാറ്റത്തിന് കാരണം അഭിഷേക് പോയതാണ് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് അഭിഷേകിനെ മടക്കി കൊണ്ടുവരണം എന്നുള്ള തീരുമാനം ദേവരാജൻ എടുക്കുകയും ചെയ്യുന്നു. തൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഈ കാര്യം ചെയ്യുന്നത് എങ്കിലും അതിൽ ഒടുവിൽ തെറ്റില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ദേവരാജൻ. ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുന്ന ദേവരാജൻ ദേവബാലയ്ക്ക് സംഭവിച്ച മാറ്റങ്ങളെ പറ്റി വ്യക്തമാക്കുകയാണ്. ഇതോടെ അഭിഷേക് ആകെ ഞെട്ടിപ്പോകുന്നു. ഒടുവിൽ തൽക്കാലത്തേക്ക് അവിടേക്ക് വരാമെന്ന് അഭിഷേക് സമ്മതിക്കുകയും ഇതേ തുടർന്ന് ദേവബാലയെ കാണുന്നതിനായി ഒരു ദിവസത്തേക്ക് അവിടേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അഭിഷേകിന്റെ കടന്നുവരവ് ദേവബാലയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ദേവബാല അഭിഷേകിനെ തിരികെ പോകുന്നതിൽ നിന്ന് വിലക്കുകയും ഈ വീട്ടിൽ തന്നെ അഭിഷേകം ഉണ്ടാകണം എന്ന നിർബന്ധം പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ദേവബാലയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ഇതേ തുടർന്ന് നേരിട്ട് മനസ്സിലാക്കുകയാണ് നമ്മുടെ അഭിഷേക്. Do like, share and subscribe.